എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിൽ ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ച് രോഗം ബാധിച്ചവരുടെ എണ്ണം വീണ്ടും ഉയർന്നു. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി ജലവിഭവ മന്ത്രിക്ക് പരാതി നൽകും. അതേസമയം രോഗം ബാധിച്ച നിരവധി പേർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ കടുത്ത പ്രതിസന്ധിയിലുമാണ്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, വിവരങ്ങൾ.
ടോണി, കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിനാണ് ആദ്യമായി വേങ്ങൂർ പഞ്ചായത്തിൽ ഒരാളിൽ മഞ്ഞപ്പിത്ത ബാധ, അതായത് ഹെപ്പറ്റൈറ്റിസ് എ സ്ഥിരീകരിച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറിന് കൂട്ടത്തോടെ ആൾക്കാർ വോട്ട് ചെയ്യാൻ വരാതിരുന്നതോടെയാണ് ഈ രോഗവ്യാപനത്തിൻ്റെ ഒരു തോത്, അതിൻ്റെ ആഴം കൃത്യമായി ജനപ്രതിനിധികളടക്കം മനസ്സിലാക്കുന്നത്. അന്ന് മുതലാണ് കൃത്യമായ ഒരു ഇടപെടൽ ഈ രോഗപ്രതിരോധത്തിന് വേണ്ടി ഉണ്ടായത്. അതിൽ തുടർന്ന് നടത്തിയ പരിശോധനകളിലും മറ്റുമാണ് ഇത് ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം കുടിച്ചത് മൂലമാണ്, അത് ഉപയോഗിച്ചത് മൂലമാണ് ഇത്രത്തോളം രോഗവ്യാപനം ഉണ്ടായത് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് ക്ലോറിനേഷൻ, സൂപ്പർ ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടായി. എന്നാൽ പിന്നീട് സമ്പർക്കത്തിലൂടെ രോഗം വീണ്ടും വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് അമ്പത് പേരിലായിരുന്നു രോഗമെങ്കിൽ ഇന്നത് തൊണ്ണൂറ്റിയെട്ടായി ഉയർന്നിരിക്കുന്നു. ഇതിന് നാല് പേർക്ക് അതീവ ഗുരുതര അവസ്ഥയിലുമാണ്. ഇവർ സ്വകാര്യ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലുമായി ചികിത്സയിലുമാണ്. ചിലർക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അടക്കം വേണമെന്ന നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഇത്തരം രോഗികൾക്ക് ചികിത്സാ ചെലവ് താങ്ങാവുന്നതിലും അധികമാണ്. അതിനുള്ള ഒരു സംവിധാനം, അത് സർക്കാർ തന്നെ ഈ ചികിത്സാ ചെലവ് ഏറ്റെടുക്കണമെന്ന ആവശ്യവും നിലനിൽക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനെ കണ്ട് ജല അതോറിറ്റിയുടെ ഈ വീഴ്ച ചൂണ്ടിക്കാണിക്കാനും ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന ഒരു ആവശ്യം ഉന്നയിക്കാനും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി റോഷി അഗസ്റ്റിനെ കാണാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് പതിനൊന്ന് മണിയോടെ എറണാകുളത്ത് വെച്ച് കാണാം എന്ന ഒരു ധാരണയിലാണ് നിൽക്കുന്നത്. നേരത്തെ തന്നെ ആരോഗ്യമന്ത്രിക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതികളും മറ്റും നൽകി, ഇല്ലെങ്കിൽ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതുവരെയും എന്നാൽ ഇതിലൊരു തീരുമാനമായിട്ടില്ല. ഈ തീരുമാനം വൈകുന്തോറും ഈ രോഗം ബാധിച്ച സാധാരണക്കാരായ ജനങ്ങൾ വലിയ ആശങ്കയിലുമാണ്. പലർക്കും വലിയ തുക തന്നെയാണ് ചികിത്സാ ചെലവായി വേണ്ടി വരുന്നത്. പലരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുപ്പതിലധികം പേരാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നത് തന്നെയാണ് ആവശ്യം. കാരണം ജല അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മൂലമാണ് ഇത്തരത്തിൽ രോഗം വ്യാപിക്കാൻ ഇടയായതെന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ച ഒരു സാഹചര്യമുണ്ട്. അത് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് ഭരണസമിതിയും രംഗത്തെത്തിയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ആ വീഴ്ച കൊണ്ടുണ്ടായ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവാതിരിക്കാൻ അതിൻ്റെ ആ ചികിത്സാ ചെലവ് ഏറ്റെടുത്തുകൊണ്ടൊരു തിരുത്തൽ നടപടി ഉണ്ടാകണം എന്നതാണ് ഒരാവശ്യം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഒരു മാലിന്യം കലർന്ന വെള്ളം വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അത് ജീവനക്കാരുടെ വീഴ്ച കൊണ്ട് തന്നെയാണ്. പൈപ്പ് പൊട്ടിയാൽ അത് യഥാസമയം തകരാർ പരിഹരിക്കുന്നില്ല, ക്ലോറിനേഷൻ കൃത്യമായി നടത്തുന്നില്ല എന്നീ വീഴ്ചകളാണ് കണ്ടെത്തിയിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വീഴ്ച വരുത്തിയ ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ആരോഗ്യവകുപ്പും ഉന്നയിക്കുന്നുണ്ട്. രോഹിണി.